Kerala രാഷ്ട്രീയത്തിൽ NSSഉം SNDPയും BJPക്ക് അനുകൂലമായ ഒരു പ്രസ്താവന നടത്തുന്നതോ അവർ ഒരുമിച്ച് രണ്ട് സംഘടനകളും ഒരുമിച്ച് ഒരു പിന്തുണ പ്രഖ്യാപിക്കുന്ന സ്ഥിതിയോ നാം മുൻപൊന്നും കണ്ടിട്ടില്ല. പക്ഷേ അതിനനുകൂലമായൊരു സാഹചര്യത്തിലേക്കാണ് Kerala രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുന്നത്. SNDP യോഗം കുറച്ച് നാളുകളായി തന്നെ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായ പ്രസ്താവന നടത്തുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം NSSും ആ വഴിയിലേക്ക് തിരിയുകയാണ്. സൈനിക സ്കൂൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ടാണ് BJP അനുകൂല പ്രസ്താവനയിലേക്ക് NSS മാറിയിരിക്കുന്നത്. അങ്ങനെ BJPക്ക് വേണ്ടി NSSും SNDPയും യോജിക്കുകയാണെങ്കിൽ കേരളത്തിൽ എന്തു മാറ്റം സംഭവിക്കും?
അതിൻ്റെ ഒരു രസകരമായ വസ്തുത എന്ന് പറഞ്ഞാൽ, സുരേഷ് ഗോപി BJPയിലേക്ക് ഗൃഹപ്രവേശം നടത്തിയ സമയത്ത് അദ്ദേഹം പെരുന്നയിൽ NSSൻ്റെ ആസ്ഥാനം സന്ദർശിക്കാൻ പോയിരുന്നു. അവിടെ NSSൻ്റെ ഒരു യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ യോഗത്തിൽ അദ്ദേഹം ചെന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോൾ അന്നും NSSൻ്റെ സെക്രട്ടറി ആയിരുന്ന സുകുമാരൻ നായർ, ജി സുകുമാരൻ നായർ, അദ്ദേഹത്തെ അവിടുന്ന് പിടിച്ചു പുറത്താക്കുകയായിരുന്നു. കടക്കു പുറത്ത് എന്ന് പറഞ്ഞില്ലെന്ന് മാത്രമേ. അതിക്ഷിപ്തനായിട്ട് അദ്ദേഹം പോയി. പക്ഷേ അത് വലിയൊരു സംഘർഷങ്ങളിലേക്കും വിവാദങ്ങളിലേക്കും ഒന്നും നയിച്ചില്ല. വളരെ സംയമനം ആ കാര്യത്തിൽ ഇറക്കി വിട്ടതിൽ പാലിച്ച പത്രക്കാരെന്തുമാത്രം പ്രക്ഷോഭം ഉണ്ടാക്കി കടക്കു പുറത്തെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ. ആ പത്രക്കാരെക്കാളും വലിയ സ്ഥാനമുള്ള ഒരാളാണല്ലോ തീർച്ചയായിട്ടും കേരളമെങ്ങും മാത്രമല്ല ഇന്ത്യ മുഴുവനും അറിയപ്പെടുന്ന സിനിമാ നടനായിട്ടുള്ള സുരേഷ് ഗോപി. അദ്ദേഹം ശാന്തമായി ഇറങ്ങിപ്പോയി. അതിനെക്കുറിച്ചൊരു വിവാദവും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നിപ്പോൾ ചരിത്രം തിരുത്തി കുറിക്കുകയാണ്. ഇതാ നോക്കൂ, രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ BJPയുടെ പ്രസിഡൻ്റായിട്ട് വരുമ്പോൾ നിറമൺകര, അവിടെ NSS college ഉള്ളതാണ്. അവിടെ ഒരു റെസിഡൻഷ്യൽ സ്കൂൾ 2 വർഷം മുമ്പ് തുടങ്ങിയിരുന്നു. ആ സ്കൂളിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചപ്പോൾ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സംഗീത് കുമാർ ഉൾപ്പെടെ ഉള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് അദ്ദേഹത്തെ ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിക്കുകയാണ്. അദ്ദേഹത്തെ വാക്യങ്ങളാലൊക്കെ തന്നെ പ്രശംസിക്കുകയും ചെയ്യുന്ന ഒരു നേരെ വിപരീതമായ ചിത്രം നമ്മൾ കാണുകയാണ്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, 2 വർഷം മുമ്പ് NSS സ്ഥാപിച്ചു. അവർ സൈനിക സ്കൂളിൻ്റെ അംഗീകാരം കിട്ടണമെന്ന് പറഞ്ഞ് അപേക്ഷ നൽകിയിരുന്നു. ആദ്യം കുറേ നാളൊന്നും നടന്നു. പക്ഷേ ചന്ദ്രശേഖർ ഇവിടെ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വന്നപ്പോഴത്തേക്കും കഴിവുറ്റ മനുഷ്യനായതുകൊണ്ട് അദ്ദേഹം അത് സാധിച്ചെടുത്തു കൊടുത്തു. അല്ലെങ്കിൽ കിട്ടില്ലായിരുന്നു. NSSന് അങ്ങനെ അനുവാദം കൊടുക്കുന്നൊരു സ്ഥാപനമല്ല, കേന്ദ്ര ഗവൺമെൻറ് തന്നെ സ്ഥാപിക്കുന്നതാണ്. സാധാരണഗതി കേന്ദ്ര ഗവൺമെൻറ് തന്നെ റൺ ചെയ്യുകയും പട്ടാളക്കാർ വന്ന് ക്ലാസ് എടുക്കുകയും പട്ടാളച്ചിട്ടയിൽ തന്നെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പലരും സൈന്യത്തിൽ ഉയർന്ന സ്ഥാനങ്ങൾ നേടിയിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ഥാപനമാണ്. നല്ല വ്യായാമവും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. നല്ല നിലയിലെത്തിയിട്ടുണ്ട് പലരും. പത്രപ്രവർത്തകരായിട്ട് വന്നിട്ട് നല്ല ഫിസിക്കും ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ ഉള്ള അന്തരീക്ഷമുണ്ട്. റെസിഡൻഷ്യലാണ് സൈനിക സ്കൂൾ. കഴക്കൂട്ടത്തുണ്ട് നമുക്ക്, കേരളത്തിൽ ഒന്നേ ഉള്ളൂ. ഇപ്പോൾ രണ്ടാമത്തേത് വന്നിരിക്കുകയാണ് ഇവിടെ നിറമൺകരയിൽ. നിറമൺകരയിൽ നിന്ന് തന്നെയാണ് ഈ സൈനിക സ്കൂൾ അനുമതി കിട്ടുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് ഇന്ത്യയുടെ നാവികസേനയുടെ അധിപനായിരുന്ന, നാവികസേനാ മേധാവിയായിരുന്ന അഡ്മിറൽ ഹരികുമാർ അവിടെ പഠിച്ചിറങ്ങിയ ആളാണ്.
അങ്ങനൊരു പ്രശസ്തിയും കൂടെയുള്ള സ്ഥാപനമാണത്. അത് ചന്ദ്രശേഖർ അവിടെ വെച്ച് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖരൻ അവിടെ വെച്ച് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു ട്രഡീഷനുള്ള ഒരു സ്കൂളാണ്. ആ സ്കൂളിനിപ്പോൾ സൈനിക സ്കൂൾ പദവി കിട്ടിയിരിക്കുന്നു.
ഇത്തരം സഹായങ്ങൾ
പക്ഷേ അത് അല്ല, ഒരു കാര്യം പോയിന്റ് കൂടെ പറയണം. ഒരു PPP മോഡലാണ്, പബ്ലിക് പ്രൈവറ്റ്. അത് ഗവൺമെൻറ് സഹായം കൊടുക്കും, പക്ഷേ NSS അങ്ങനെ ചേർന്നുള്ള ഒരു സംരംഭമാണ്. PPP model സാധനമാണ്. അതിപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ അഭിമാനമായിട്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് 2 സൈനിക സ്കൂളുകൾ.
ഇത്തരം സഹായങ്ങൾ BJPക്ക് എങ്ങനെയായിരിക്കും രാഷ്ട്രീയമായ അനുകൂല സാഹചര്യം ഉണ്ടാക്കുക കേരളത്തിൽ?
അത് പറയാം. തിരുവനന്തപുരത്ത് അത് വളരെ അനുകൂലമായ ഒരു ഇതാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള നായർ സമുദായത്തിൽപ്പെട്ടവരുടെ സംഘടനയാണല്ലോ തീർച്ചയായിട്ടും NSS. അല്ലാത്ത ചിലരെയും ചേർത്തിട്ടുണ്ട് അവർ. ആ സംഘടനയിലെ 80% പേരും തിരുവനന്തപുരം നഗരത്തിൽ, തലസ്ഥാന ജില്ലയിൽ തന്നെ BJP അനുഭാവികളാണ്. BJPയുടെ വിജയത്തിൻ്റെ പ്രധാനവുമായ കാരണം അത് തന്നെയാണ്. പക്ഷേ NSSലുള്ളവർ നേരെ മറിച്ച് NS സംഘടനയിലുള്ളവർ, ഞാൻ ഈ സംഘടനയ്ക്ക് ബാഹ്യമായിട്ടുള്ളവരുടെ കാര്യമാണ്, സംഘടനയിലെ മുഴുവൻ പേരും കോൺഗ്രസ് സംസ്കാരവും കോൺഗ്രസ്സുകാരാണ്. ഈ സുകുമാരൻ നായർ തന്നെ ഒരു കോൺഗ്രസ്സുകാരനാണ്, മനസ്സാലൊരു കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ കോൺഗ്രസിൻ്റെ കാലത്ത് കഴിയാത്ത ഒരു കാര്യം BJP വന്നപ്പോൾ കിട്ടിയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സന്തോഷം. സംഘടനയെ അത്രമേൽ സ്നേഹിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും അതിനനുകൂലമായിട്ടൊരു മനോഭാവം എടുക്കാൻ തയ്യാറാവും. ഈ സംഗീത് കുമാറൊക്കെ ശരിക്കും ഒരു BJPക്കാരനൊന്നുമല്ല, കോൺഗ്രസ് സംസ്കാരം പേറുന്ന മാന്യനായ വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹവും ഒക്കെ തീർച്ചയായിട്ടും ഇനിയൊരു തെരഞ്ഞെടുപ്പ് വന്നാൽ അദ്ദേഹത്തിൻ്റെ അനുയായികളെ കൊണ്ട് പറയുക, ഈ BJPക്ക് വോട്ട് ചെയ്യുക, കാര്യം നടക്കുന്ന ആൾക്കാരെ കൊണ്ട് അവർക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് വെള്ളാപ്പള്ളി നടേശനും അത് തന്നെ പറയും. തങ്ങൾക്ക് സ്കൂൾ അനുവദിക്കുന്ന ആരോ സഹായം ചെയ്യുന്ന ആരോ അവർക്ക് സഹായം ചെയ്യുക.
കാരണം അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് സ്കൂളുകൾ ലഭിച്ചിട്ടില്ല.
അതാണല്ലോ അതെ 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 അതെ
അപ്പോൾ അത് മുതലാക്കാനുള്ള ശ്രമം BJP നടത്തുമോ? ഇത്തരം കേന്ദ്ര പദ്ധതികളെല്ലാം കേരളത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തും?
തീർച്ചയായിട്ടും ചെയ്യും. തീർച്ചയായിട്ടും അവർ ചെയ്യും, ചെയ്തിരിക്കുക, ചെയ്യേണ്ട സമയത്ത് ചെയ്യും. നമ്മൾ നോക്കി ആ പ്രിസിഷൻ കണ്ടു. BJP ജാതി സെൻസസ് പ്രഖ്യാപിച്ചപ്പോഴാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പ്. അവർക്കതിൻ്റെ തന്ത്രം അറിയാം. വേണ്ട സമയത്ത് വേണ്ടതുപോലെ ആ കാര്യങ്ങൾ അവർ പറയുകയും ചെയ്യും, ജയിക്കുകയും ചെയ്യും, നേടുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ. ആ ഏറ്റുമുട്ടൽ വേണ്ട സമയത്ത് അവർ നടപടി സ്വീകരിക്കും. അല്ലാതെ ഇത് ആളുകളുടെ ബഹളം കേട്ടുകൊണ്ട് ഉടനെ പോയി ചെയ്ത് തോറ്റ് അങ്ങനെ വരുന്ന ഒരു പരിപാടിയല്ല. അവർ വിജയിക്കും, ആ തന്ത്രം അവരാവിഷ്കരിക്കും. എല്ലാം ഉറപ്പാക്കിയ ശേഷം മാത്രമേ ഉള്ളൂ അത് ചെയ്തു. ഇന്ത്യൻ പട്ടാളം അതിന് കഴിവുറ്റവരാണ്. അത് ആ രീതിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. ടൈമിങ്ങാണ് വളരെ പ്രധാനമാണ്. മോദിയുടെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ അത് വളരെ പ്രിസൈസ് ആയിരിക്കും. അതിനുള്ള ബുദ്ധി കേന്ദ്രങ്ങൾ BJPക്കുണ്ട്. അതാണിപ്പോൾ തിരുവനന്തപുരത്ത് ഈ സമയത്ത് തന്നെ ഇനി അടുത്ത അധ്യയന വർഷം തുടങ്ങാൻ പോകുമ്പോൾ ഒരു സൈനിക സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ ധാരാളമായിട്ട് അഡ്മിഷന് വേണ്ടിയുള്ള ഡിമാൻഡും ഒക്കെ വരുന്ന ഒരു സ്ഥാപനമാണത്. കേരളത്തിലിപ്പം
അല്ല, സാറ് പറഞ്ഞു വരുന്നത് ഈ സൈനിക സ്കൂളുമായി ബന്ധപ്പെട്ട ആ നീക്കം കേരളം ഉടനീളം BJPക്ക് അനുകൂലമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുമോ?
കേരളം ഉടനീളം എന്ന് ഞാൻ പറയുന്നില്ല, തിരുവനന്തപുരം എന്ന പട്ടത്തിന് ശേഷം, പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായതിനു ശേഷം കാര്യമായ വികസനം തിരുവനന്തപുരത്തിന് ഉണ്ടായിട്ടില്ല. പിന്നെ വന്നിട്ടുള്ളത് വിഴിഞ്ഞവും. വിഴിഞ്ഞത്തിൻ്റെ പിന്നിലും ആ സാഗരമാല പദ്ധതി മോദിയുടെ സാഗരമാല പദ്ധതിയാണ്.
മനസ്സിലായോ? ബിൽഡ്, ഓപ്പറേറ്റ് ആൻഡ് ട്രാൻസ്ഫർ രീതിയിലാണെങ്കിലും അതിൻ്റെ ഏറ്റവും വലിയ സൂത്രധാരൻ എന്ന് പറയുന്ന ക്രെഡിറ്റ് ആരുടെ കുഞ്ഞാണെന്ന് ചോദിച്ചാൽ അദാനിയുടെ കുഞ്ഞെന്നേ പറയാൻ പറ്റൂ. അല്ലാതെ വി ശിവൻകുട്ടി അവകാശപ്പെടുന്നത് പോലെ ഇത് ഒരു ഞങ്ങളുടെ കുഞ്ഞെന്ന് പറയാൻ CPM-നൊന്നുമില്ലല്ലോ. അഴിമതി ആരോപിച്ച് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചവരാണ്. നാളെ ഇപ്പോൾ ഉദ്ഘാടനം നടക്കുകയാണല്ലോ. അത് വലിയ ചെറിയ തമാശയാണ്, ജോക്ക് ഓഫ് the year ആയിട്ട് കണക്കാക്കാൻ പറ്റും. അതിൻ്റെ പിതാവെന്ന് പറയുന്ന അദാനിയാണ്. അത് ഏറ്റെടുക്കാൻ ധൈര്യം കാണിച്ച, അതിന് സാഹസപ്പെട്ട, റിസ്ക് എടുത്ത ആ മനുഷ്യനാണ് അദാനി എന്ന് പറയുന്നത്. ഇവർ നന്ദി പറയേണ്ട അദാനിയോടാണ്, മോദിയോടും. മോദിയുടെ സാഗരമാല പദ്ധതിയിൽ നിക്ഷേപം നടത്താൻ തയ്യാറായ ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് അദാനിയാണ്. നന്ദി പറയേണ്ട അദാനിയോടാണ്. അദ്ദേഹം കടലിലെ, പ്രക്ഷുബ്ധമായ കടലിൽ ഇങ്ങനെ ഒരു തുറമുഖം സ്ഥാപിക്കുക, മത്സ്യത്തൊഴിലാളികളുടെ എതിർപ്പ്, CPM-ൻ്റെ എതിർപ്പ്, എന്തെല്ലാം എതിർപ്പുകളെ നേരിട്ടുകൊണ്ടാണ് വർഗീയമായിട്ട് വരെ ആളുകളെ ഇടക്കി വിടാൻ ശ്രമിച്ചില്ലേ? അതിനെല്ലാം ചെറുത്തുകൊണ്ടാണ് ഇത് ഈ വിജയം കൈവരിച്ചിരിക്കുന്നത്. അത് നമ്മൾ ഓർക്കണം. നന്ദി പറയാൻ ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ അത് ശരിക്കും രാജീവ് ചന്ദ്രശേഖർ. അതാണ് അദ്ദേഹത്തിൻ്റെ പിതാവ്. അല്ലാതെയുള്ള അവകാശവാദങ്ങളെല്ലാം എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ അവകാശവാദം പോലെ പരിഹാസ്യം മാത്രമാണ്.
അതിപ്പോൾ കോൺഗ്രസിന്റെ സ്ഥിരം പരിപാടിയായി മാറിയിട്ടുണ്ടല്ലോ.
അപ്പം
കാരണം കേന്ദ്രത്തിൽ എന്തെങ്കിലും പദ്ധതി കൊണ്ടുവരുമ്പോൾ പറയും നെഹ്റു ആണ്, ഇന്ദിരാഗാന്ധിയാണ്.
എല്ലാം ഞമ്മളാ,
കേരളത്തിൽ ഇപ്പോൾ എല്ലാം ഉമ്മൻചാണ്ടി, ആന്റണിയാണ്.
അതെ അതെ, അതിൻ്റെ ആൾ ഞമ്മളാ എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിൻ്റെ കാര്യം. അതിനപ്പുറം ഒന്നുമില്ല. തീർച്ചയായിട്ടും ഇപ്പം 300ഓളം സ്ഥാപനങ്ങളുണ്ട് NSSന് കേരളത്തിലുടനീളം. അവർക്കില്ലാത്ത ഒന്നെന്ന് പറഞ്ഞാൽ ഒരൊറ്റ മെഡിക്കൽ കോളേജ് അവരിതുവരെ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളത് മാത്രം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.